രാഹുൽ ഈശ്വറിന് സംഭവിച്ചതറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് മലയാളികളെല്ലാവരും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക അതിക്രമ പരാതിയും നിർബന്ധിത ഗർഭഛിദ്രത്തിന് കൂടെ പ്രേരിപ്പിച്ചു എന്ന കുറ്റങ്ങൾ ചാർത്തിക്കൊണ്ട് പരാതിക്കാരി രംഗത്തെത്തിയത്. ഇതോടെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു. ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ട് എത്തിയത് രാഹുൽ ഈശ്വർ മാത്രമാണ്. പൊതുവെ പുരുഷന്മാർക്ക് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അവർക്കൊപ്പം നിന്നുകൊണ്ടെത്തുന്ന വ്യക്തി തന്നെയാണ് രാഹുൽ ഈശ്വർ. രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം കുറ്റം പറയാൻ സാധിക്കില്ല എന്നും ഇങ്ങനെ പോവുകയാണെങ്കിൽ പുരുഷ കമ്മീഷൻ എന്തായാലും വേണമെന്നുമാണ് രാഹുൽ ഈശ്വർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വ്യക്തമാക്കിയത്. അതിജീവിതയെ അപമാനിച്ചു എന്ന പരാതിക്ക് പിന്നാലെ ജാമ്യമില്ലാ വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോലീസ് എത്തുകയും ചെയ്തു. എന്നാൽ പോലീസുകാരൊന്നും കാണാതെ അദ്ദേഹം ഈ വീഡിയോകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. രാഹുൽ ഈശ്വർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വ്യക്തമാക്കിയത് ഇങ്ങനെയായിരുന്നു: എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോലീസുകാർ എത്തിയിട്ടുണ്ട്. എന്നെ അവർ വിട്ടയച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പുറത്തു വരും. എന്നെ വിട്ടയക്കുകയാണെങ്കിൽ ഈ വീഡിയോ പുറത്തു വരികയും ചെയ്യില്ല. ഞാനിപ്പോൾ അറസ്റ്റ് ആവാൻ തയ്യാറായി നിൽക്കുകയാണ്. ഞാൻ അവരുടെ കൂടെ പോവാൻ തീരുമാനിച്ചു. പുരുഷ കമ്മീഷൻ വേണമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നായിരുന്നു രാഹുൽ ഈശ്വർ തുറന്ന് സംസാരിച്ചത്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചതല്ല. എന്നാൽ അവരെന്നെ വിട്ടയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അപ്ലോഡ് ആകും. അത് നിങ്ങൾ കാണണം എന്നും കൂടെ രാഹുൽ ഈശ്വർ കൂട്ടിച്ചേർത്തു. പുരുഷന്മാർക്ക് ഇവിടെ ഒരു വിലയുമില്ല. പുരുഷന്മാർക്കെതിരെ ആർക്കും എന്തു വേണമെങ്കിലും ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് കാലഘട്ടം മാറിക്കഴിഞ്ഞു. നിയമങ്ങൾ ഇനിയെങ്കിലും മാറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പുരുഷന്മാരാണ് കമന്റ് ബോക്സിലൂടെ കമന്റുമായി എത്തിയത്.